സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ഏത് കോതയെയും അടക്കി നിർത്താൻ തക്ക ബലമുണ്ട് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക്. പക്ഷെ ചിലർ ആ നീതിന്യായ വ്യവസ്ഥയെ വരെ വെല്ലുവിളിക്കുന്നത് കാണുമ്പോൾ കട്ട് ആൻഡ് റൈറ്റിന് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾക്കും ചോദിക്കാനുള്ളത് ഇവിടെ നട്ടെല്ലുള്ള സർക്കാരില്ലേ എന്നാണ്. പറഞ്ഞു വന്നത് പി സി ജോർജിനെ കുറിച്ചാണ്. കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ജോർജുമാരുടെ പ്രതികരണങ്ങളാണ്. ഇത്തരം ജോർജുമാർ നടത്തുന്നത് കോടതി അലക്ഷ്യമാണെന്ന സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണ് സർക്കാർ എന്ന് പറയുന്നില്ല. തോളിലിരുന്ന് ചെവി തിന്നുന്ന സർക്കാരിന്റെ വേതാളമാണ് ജോർജ്. ആവശ്യം പോലെ കുപ്പി തുറന്നുവിട്ടാൽ അത് സർക്കാരിന് പുറത്ത് കയറിയിരുന്നോളും, നൈസായി ഏമാന്മാർക്ക് സഹായം ചെയ്തോളും. ക്രിസ്ത്യൻ പ്രീണനം പുട്ടിന് പീര പോലെ തിരികെ കയറ്റാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ കയ്യിലെ ആയുധമാണ് ജോർജ് എന്ന് മനസ്സിലാക്കാൻ അന്നം തിന്നാൻ മതി. ചാനൽ ചർച്ചയിൽ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് ജോർജ് പറഞ്ഞപ്പോൾ ടിയാൻ അകത്തു പോകാൻ തക്കത്തിൽ കാര്യങ്ങളടുത്തത് ഇടതുപക്ഷം പൊന്നരിവാൾ ഉയർത്തി കാണിച്ചിട്ടല്ല, മറിച്ച് Muslim Youth League, S D P I തുടങ്ങിയ സംഘടനകൾ ഉയർത്തിയ പ്രതിഷേധം ഒന്നുകൊണ്ട് മാത്രമാണ്. ജോർജ് എന്തും പറഞ്ഞോട്ടെ എന്ന നിലപാടെടുത്ത സർക്കാർ ജോർജിന് നേരെ കണ്ണടയ്ക്കുക മാത്രമല്ല, നൈസായി ജാമ്യം കിട്ടാൻ ചെവിയിൽ വേദവും ഓതിക്കൊടുത്തു. വേദഗുണം ഒന്നുകൊണ്ട് മാത്രം ടിയാന് ഇ സി ജിയിൽ വേരിയേഷൻ വന്നു. പുറകെ എണ്ണം പറഞ്ഞ മറ്റു ശാരീരിക അസ്വാസ്ഥ്യങ്ങളും. പിന്നെ ആശുപത്രിക്കിടക്കയിൽ സുഖം സ്വസ്ഥം. പുറത്തിറങ്ങിയാൽ ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന ജോർജിന്റെ മുൻകാല കഥകൾ എണ്ണി എണ്ണി കോടതിയിൽ എത്തിയിട്ടും ജോർജിന് ജാമ്യം കിട്ടാൻ മേൽപ്പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളം. പക്ഷെ പുറത്തിറങ്ങിയ ജോർജ് വാ തുറന്നു. നായയുടെ വാൽ പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞു തന്നെ ഇരിക്കുമെന്ന ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ട് ഇപ്രാവശ്യവും ജോർജ് വർഗീയത പുലമ്പി. നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും കൂട്ടിച്ചേർത്ത് മതസ്പർദ്ധ വളർത്തുമാറ് പ്രസംഗം കാച്ചി. സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വർഗീയ വിഷം ചീറ്റുന്ന ഒരു യഥാർത്ഥ ആർ എസ് എസ്കാരന്റെ തനി ഗുണം അയാൾ കാണിച്ചു. വളരെ വിശദമായി അന്വേഷിച്ച് ഇല്ലെന്ന് തീർപ്പാക്കിയ കേസാണ് ലവ് ജിഹാദ്. എന്നിട്ടും അത്യുച്ചത്തിൽ അയാൾ അതിൽ പിടിച്ചു തൂങ്ങി. കോടതി ക്ലോസ് ചെയ്ത ഒരു വിഷയം ജോർജ് പിന്നെയും വളരെ ലളിതമായി അങ്ങ് കുത്തിപ്പൊക്കി. യാതൊരു തെളിവും മുന്നോട്ട് വെക്കാതെയാണ് ഒരാൾ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്നത് എന്ന് നോക്കണം. രണ്ടായിരത്തി ഒൻപതിൽ കേരളത്തിലെ ലവ് ജിഹാദിനെ കുറിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് അന്നത്തെ ഡി ജി പി ആയിരുന്ന ജേക്കബ് പുന്നൂസ് ആണ്. ലവ് ജിഹാദ് എന്ന ഒന്നില്ലെന്നായിരുന്നു ആ റിപ്പോർട്ട്.
വർഷങ്ങൾക്കിപ്പുറം ഒരു മാധ്യമം ജേക്കബ് പുന്നൂസിനോട് ലവ് ജിഹാദിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ഒന്നല്ലേ എന്നാണ്. അതായത് ലവ് ജിഹാദിനെ കുറിച്ച് വിശദമായി പഠിച്ച് കോടതി സമക്ഷം റിപ്പോർട്ട് കൈമാറിയ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആ മറുപടി ഒന്ന് മാത്രം മതി ലവ് ജിഹാദിന് പിന്നിലെ കാളകൂട വിഷം എത്രമാത്രം ഭീകരമാണെന്ന് മനസ്സിലാക്കാൻ. ജേക്കബ് പുന്നൂസിന്റെ അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ലോക്നാഥ് ബെഹ്റയും നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് അടിവരയിടുന്നതായിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ പറഞ്ഞത് ഇത്തരം കേസുകൾ ഒന്നും തന്നെ കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ്. ഇനി മറ്റൊന്ന്, മുഖ്യൻ പിണറായി വിജയനും സഭയിൽ കണക്കുകൾ സഹിതം ഇല്ലെന്ന് തീർപ്പാക്കിയ വിഷയമാണ് ലവ് ജിഹാദ് എന്നതാണ്. ഇത്തരത്തിൽ വളരെ ഡീറ്റെയിൽഡായി തെളിവുകൾ സഹിതം ഇല്ല എന്ന് പറഞ്ഞ ഒരു സംഗതിയാണ് ജോർജ് വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുന്നത്. നേരത്തെയും ജോർജ് ലവ് ജിഹാദ് ഉണ്ടെന്നും തനിക്ക് നേരിട്ട് അനുഭവമുണ്ടെന്നും പറഞ്ഞിരുന്നു. അന്നും പോലീസിന്റെ അറസ്റ്റ് ഉണ്ടായി. പക്ഷേ ജാമ്യത്തിലിറങ്ങിയ പി സി ജോർജ് മുസ്ലിങ്ങൾ എട്ടും പത്തും പ്രസവിക്കുന്നവരാണെന്ന് പുലമ്പി. ഇപ്പോൾ ടിയാൻ സ്ത്രീകൾ തക്കം പാർത്താൽ ഏതെങ്കിലും പുരുഷന്റെ കൂടെ ഒളിച്ചോടാൻ കാത്തിരിക്കുകയാണെന്നും മുസ്ലിം യുവാക്കൾക്ക് ഇവരെ വശീകരിക്കലാണ് പണിയെന്നുമുള്ള വിഷം തുപ്പി. രാഷ്ട്രീയക്കാരന്റെ കുപ്പായം എടുത്തണിഞ്ഞ് അരാഷ്ട്രീയത പറയാൻ അയാളെ പ്രാപ്തമാക്കുന്ന ഒന്നുണ്ട്, അതായത് അയാൾക്ക് കിട്ടുന്ന രാഷ്ട്രീയ പിൻബലം. മുഖ്യമന്ത്രി ഏമാനും ശിങ്കിടിമാരും ചേർന്ന് ഉരുട്ടിയെടുത്ത ആ പന്ത് അയാളുടെ കോർട്ടിൽ തന്നെയുണ്ട് എന്നതാണ് സത്യം. നേരത്തെയും പി സി ജോർജ് വിളിച്ചു കൂവിയതിൽ ഒന്നുപോലും മലയാളികൾ മറന്നിട്ടില്ല. വൈദികന് നേരെ ജാതി അധിക്ഷേപം നടത്തിയതും അതിജീവിതമാരെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ചതും പി സി ജോർജിന്റെ സ്ഥിരം അവസരവാദ സമീപനങ്ങളായിരുന്നു. സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയാൻ അയാൾക്ക് അവസരം ഒരുക്കി കൊടുക്കാൻ അപ്പപ്പോഴുള്ള രാഷ്ട്രീയ മേലാളന്മാർ സഹായം നൽകി പോന്നു എന്നതാണ് പരമയാഥാർത്ഥ്യം. ക്രിസ്ത്യാനികളോട് ഹിന്ദു സമൂഹത്തെ ചേർത്ത് നിർത്തണമെന്നും അവരുമായി ചേർന്ന് നിന്നാലേ ഇന്ത്യ രാജ്യം രക്ഷപ്പെടുള്ളൂ എന്ന് ജോർജ് പറയുമ്പോൾ ആരിൽ നിന്നാണ് ഇവരെ രക്ഷപ്പെടുത്തേണ്ടത് എന്ന പരമപ്രധാനമായ ഒരു ചോദ്യം ഉയർന്നു വരും. അതിന്റെ ഉത്തരത്തിന് കേരളത്തിന്റെ സാംസ്കാരിക അന്തരീക്ഷം തകർക്കാൻ മാത്രം കെൽപ്പുണ്ടെന്ന് മനസ്സിലാക്കാൻ അധിക യോഗ്യതയുടെയൊന്നും ആവശ്യമില്ല. പി സി ജോർജുമാർ പറഞ്ഞു വരുന്നത് പച്ച വർഗീയതയാണെന്ന് മനസ്സിലാക്കാൻ ആർ എസ് എസിന്റെ ചിറകിനിടയിൽ അടയിരിക്കുന്ന രാഷ്ട്രീയ മേലാളന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല. വാഴ നനയുമ്പോൾ ചീര നനയട്ടെ എന്ന് വിചാരിക്കുന്നവർക്ക് ജോർജുമാർ അസലായുധമാണ്. പാലക്കാട് ആന ചെരിഞ്ഞാൽ മലപ്പുറത്തിനടുത്തുള്ള സ്ഥലമെന്ന് വിളിച്ചു കൂവാൻ തക്കവണ്ണം ജോർജുമാരെ പ്രാപ്തമാക്കുന്നതിന് പിന്നിലും ഈ രാഷ്ട്രീയ യുക്തിയുണ്ടെന്ന് കാണാതിരുന്നുകൂടാ.
ഇപ്പോൾ ബി ജെ പി നേതാവായ പി സി ജോർജിന്റെയും ബി ജെ പിയെ എതിർക്കുന്നവരാണ് തങ്ങളെന്ന് നടിക്കുന്ന ഇടത് സർക്കാരിന്റെയും മുസ്ലിം വിരുദ്ധതയിൽ ഊന്നിയ രാഷ്ട്രീയം ഒന്നാകുന്നത് കൊണ്ടാണ് ജോർജ് കുരയ്ക്കുന്നതും ജോർജിന്റെ വിഷനാവിന് വിലങ്ങിടാൻ പിണറായി കൂട്ടാക്കാത്തതും. സ്ത്രീകളെ വേണ്ടുവോളം പരിഗണിക്കുന്നവരാണ് തങ്ങളെന്ന് രായ്ക്ക് രാമാനം ഓരിയിടുന്നവരോടാണ്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെയും ക്രിസ്ത്യൻ സമുദായത്തിലെ സ്ത്രീകളെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് അസഭ്യ പരാമർശം നടത്തുന്ന പി സി ജോർജുമാരെ കയറഴിച്ചു വിടുന്ന നിങ്ങൾ എന്ത് സന്ദേശമാണ് ഹേ സ്ത്രീ സമൂഹത്തിന് നൽകുന്നത്? സ്ത്രീയെ കല്യാണം കഴിച്ചു വിടുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കഴിവെന്നും അത് യഥാർത്ഥ സമയത്ത് നടത്തണമെന്നും ജോർജ് പ്രസംഗിക്കുമ്പോൾ ഏത് നൂറ്റാണ്ടിനെ കുറിച്ച് സ്വപ്നം കാണാനാണ് നിങ്ങളുടെ സർക്കാർ പഠിപ്പിക്കുന്നത് എന്നത് ഇപ്പോൾ ഏറെക്കുറെ സ്ത്രീകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് എടുക്കുന്ന തൊഴിലിന് ശമ്പളം കിട്ടാതെ തെരുവിൽ ശബ്ദമുയർത്തുന്ന വനിതകളെ നോക്കി തലയെണ്ണത്തിന്റെ കണക്ക് പറയുന്ന മന്ത്രിമാരടങ്ങുന്ന നിങ്ങളുടെ കുറുവാ സംഘം ഒളിച്ചു കടത്തുന്ന രാഷ്ട്രീയം മനസ്സിലാക്കാൻ ഒരു പാർട്ടി ക്ലാസിന്റെയും ആവശ്യമില്ല. കാരണം കലത്തിൽ കണവയിട്ടിളക്കി ഊണ് റെഡി എന്ന് പറയുന്ന പഴയ തന്ത്രം കാലഹരണപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്ന്. ഇനി മറ്റൊന്ന്, ക്രിസ്ത്യൻ സമുദായത്തിലെ പെൺകുട്ടികളെ അവഹേളിക്കുന്ന പി സി ജോർജിനെതിരെ മീനച്ചിൽ താലൂക്കിലെ ക്രിസ്ത്യൻ പെൺകുട്ടികളെങ്കിലും രംഗത്ത് വരാത്തതിലാണ് കട്ട് ആൻഡ് റൈറ്റ് അത്ഭുതപ്പെടുന്നത്.